അതായത് ഒരു മോങ്കനെ അപമാനിക്കുകയാണ് അവിടെ ചെയ്തത്. ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം ആ സന്യാസി വിചാരിക്കുന്നത് സന്യാസിയായ പുനർജന്മം എടുക്കില്ല എന്നാണ്. അപ്പോൾ ഏതോ ഒരു സന്യാസി ജീവിച്ച് മരിച്ചു ആയി പുനർജനിച്ചു എങ്കിൽ അതൊരു ഉടായ്പ സന്യാസിയായിരുന്നു. മറ്റൊരു കാര്യം, ഞാൻ കഴിഞ്ഞ ജന്മം പ്രവീണിൻ്റെ ഭർത്താവായിരുന്നു, പ്രവീൺ എൻ്റെ ഭാര്യയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ പ്രവീണിന് ഇപ്പം എന്തെങ്കിലും പറയാൻ പറ്റും? ഒരു രാജാവിൻ്റെ കഥ, ഭൂമിയുടെ സെൻറ്റർ അന്വേഷിച്ച രാജാവിൻ്റെ കഥ ഞാൻ പറഞ്ഞിട്ടില്ലേ? ഭൂമിയുടെ നടു കാണിച്ചു തരുന്ന ആൾക്ക് സമ്മാനം പ്രഖ്യാപിച്ചു. ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ഒരു ബിരുദം വന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ? ഒരു കുറ്റി എടുത്ത് കൊണ്ടുവന്നിട്ട് കൊട്ടാരത്തിൻ്റെ മുറ്റത്തൊരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് അടിച്ചിറക്കി. ഇതാണ് ഭൂമിയുടെ സെൻറ്റർ, സംശയമുള്ളവർക്ക് അളന്ന് നോക്കാം. പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ ഇങ്ങനത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ്, അതായത് വേറെ ആർക്കും പരിശോധിക്കാൻ പറ്റാത്ത സ്റ്റേറ്റ്മെൻറ്റ്സ് ആർക്കും പറയാം. വളരെ ഈസി അല്ലേ അതൊക്കെ? അതിൽ എന്താ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യം? ഞാൻ കഴിഞ്ഞ ജന്മം പ്രവീൺ എൻ്റെ ഭാര്യയായിരുന്നു എന്ന് പറയുന്ന പോലെയാണ്. എന്താ ചെയ്യപ്പം അങ്ങനെ പറഞ്ഞ?